പല ആൾക്കാരും ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ് മൂത്രം കൺട്രോൾ ചെയ്യാൻ പറ്റാതിരിക്കുക. ചുമക്കുകയോ തുമ്മുകയൊക്കെ ചെയ്യുമ്പോൾ അറിയാതെ മൂത്രം ഉറ്റി പോവുക, അല്ലെങ്കിൽ ബാത്റൂമിൽ പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പോയില്ലെങ്കിൽ യൂറിൻ ലീക്ക് ആവുക. ഇതിനെ ഇൻകോണ്ടിനൻസ് ഓഫ് യൂറിൻ എന്നാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ഒരാൾക്കോ അല്ലെങ്കിൽ പത്ത് പേർക്കോ ഉള്ള പ്രശ്നമല്ല, ഇത് വളരെ കോമൺ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ്. പ്രത്യേകിച്ച് സ്ത്രീകളിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ്. അപ്പൊ ഇന്ന് നമുക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇൻകോണ്ടിനൻസ് വരുന്നത്, ഇത് എന്തൊക്കെ തരമുണ്ട്, ഇത് വരാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഇതിനെ പ്രിവെന്റ് ചെയ്യാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഞാൻ Doctor Fathimath Suhara, welcome to my YouTube channel. Incontinence എന്ന് പറയുന്നത് മെയിൻ ആയിട്ട് രണ്ട് ടൈപ്പാണുള്ളത്. ഒന്ന് സ്ട്രെസ് ഇൻകോണ്ടിനൻസ്, മറ്റൊന്ന് ഏർജ് ഇൻകോണ്ടിനൻസ്. അപ്പൊ സ്ട്രെസ് ഇൻകോണ്ടിനൻസ് എന്ന് പറയുമ്പോൾ ഒരു ഫിസിക്കൽ സ്ട്രെസ് വരും, അതായത് ഇപ്പൊ നമ്മൾ ചുമക്കുകയാണ് അല്ലെങ്കിൽ തുമ്മാണ് അല്ലെങ്കിൽ ചിരിക്കുകയാണ്, ആ സമയത്ത് നമ്മുടെ മൂത്രസഞ്ചിയിലേക്ക് ഒരു പ്രഷർ വരുമ്പോൾ അറിയാതെ മൂത്രം ഒഴിഞ്ഞു പോവാ. ഇതിനെയാണ് സ്ട്രെസ് ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്നത്. ഇത് സ്ത്രീകളിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു കണ്ടീഷനാണ്. ഒരു നാല് സ്ത്രീകളെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ഒരാൾക്കെങ്കിലും ഇതുണ്ടാകും. ഇതിന്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് പെൽവിക് ഫ്ലോർ മസിൽ, അതായത് നമ്മുടെ മൂത്രസഞ്ചിനെയും മല മലദ്വാരത്തിനെയും വജൈനേനെയും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന പെൽവിക് ഫ്ലോർ മസിലുകളുണ്ട്. നമ്മുടെ വയറിന്റെ ഏറ്റവും അടിഭാഗത്തായിട്ട് വരുന്ന അല്ലെങ്കിൽ ഇടുപ്പിന്റെ ഭാഗത്തായിട്ട് വരുന്ന ഈ മസിലുകൾ, അതിന് വീക്ക്നെസ് വരുന്നത് കൊണ്ടാണ് ഈ ഒരു കണ്ടീഷൻ വരുന്നത്. സ്ത്രീകളിലാണെങ്കിൽ ഹോർമോണൽ വേരിയേഷൻസ് കാരണം ഇത് വരാം. അതായത് ഇപ്പം പീരീഡ്സ് സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്ന മെനപ്പോസിന്റെ ടൈം വരുന്ന സമയത്ത് ഈസ്ട്രജൻ കുറയുന്നത് കൊണ്ട് ഈ പെൽവിക് മസിൽസിന് വീക്ക്നെസ് വരാം. പിന്നെ പ്രഗ്നൻസി സമയത്ത് യൂട്രസ് വികസിക്കുന്നതിനനുസരിച്ച് യൂട്രസ് നമ്മുടെ ബ്ലാഡറിലേക്ക് ഒരു പ്രഷർ കൊടുക്കുന്നത് കൊണ്ടും ഇങ്ങനെ ഇൻകോണ്ടിനൻസ് വരാം. പിന്നെ ഒന്ന് ഡെലിവറിക്ക് ശേഷം ഡെലിവറിക്ക് ശേഷം പെൽവിക് മസിൽസ് ഒക്കെ വീക്ക് ആവുന്നുണ്ട് അല്ലേ, അപ്പൊ അതുകൊണ്ട് സ്ട്രെസ് ഇൻകോണ്ടിനൻസ് വരാം. അതുപോലെ നിങ്ങൾക്ക് പ്രായം കൂടുന്തോറും നാച്ചുറലി ഈ മസിൽസ് വീക്ക് ആവുന്നുണ്ട്. പിന്നെ തടിച്ച ആളുകളിൽ ബോഡി വെയിറ്റ് കാരണം ബ്ലാഡറിലേക്ക് ഒരു എക്സ്ട്രാ പ്രഷർ വരുന്നുണ്ട്. പിന്നെ പുരുഷന്മാരിലാണെങ്കിൽ ഇപ്പോൾ പ്രോസ്റ്റേറ്റ് റിമൂവ് ചെയ്യുന്ന സർജറി ഒക്കെ ചെയ്തിട്ടുള്ളവരാണെങ്കിലും ഈ ബ്ലാഡർ മസിൽസിനൊക്കെ വീക്ക്നെസ് വരാം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് സ്ട്രെസ് ഇൻകോണ്ടിനൻസ് വരുന്നത്. അടുത്തത് ഏർജ് ഇൻകോണ്ടിനൻസ് ആണ്. അതായത് നിങ്ങൾക്ക് മൂത്രം ഒഴിക്കണം എന്നുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് വന്നു, നിങ്ങൾ ബാത്റൂമിൽ എത്തുന്നതിന് മുന്നേ തന്നെ യൂറിന് ഉറ്റിപ്പോവാണ്, നിങ്ങൾക്കത് കൺട്രോൾ ചെയ്ത് ചെയ്ത് വെക്കാൻ പറ്റുന്നില്ല. ഇതിനെയാണ് ഏർജ് ഇൻകോണ്ടിനൻസ് എന്ന് പറയുന്നത്. ഇതിനെ ഓവർ ആക്റ്റീവ് ബ്ലാഡർ എന്നും പറയാറുണ്ട്. അതായത് മൂത്രസഞ്ചിയിലെ മസിൽസ് ഓവർ ആക്റ്റീവ് ആവാം, ബ്ലാഡർ ഫുൾ അല്ലാത്ത സമയത്ത് പോലും ഇങ്ങനെ ആക്റ്റീവ് ആയിട്ട് മസിൽസിന് കൺട്രാക്ഷൻ വന്നിട്ട് മൂത്രം ഒഴിഞ്ഞു പോകുന്നതുകൊണ്ടാണ് ഓവർ ആക്റ്റീവ് ബ്ലാഡർ എന്ന് പറയുന്നത്. ഇതിനുള്ള ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ഈ ബ്ലാഡറിലേക്ക് സപ്ലൈ ചെയ്യുന്ന നെർവ്സിന് വരുന്ന ഡാമേജ് ആണ്. അതുകൊണ്ട് തന്നെ ഷുഗർ ഉള്ള ആൾക്കാരിൽ ഇത് കോമൺ ആയിട്ട് കാണാറുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ബ്ലഡ് ഷുഗർ കൂടുന്ന സമയത്ത് അത് നമ്മുടെ നെർവ്സിനെയൊക്കെ ഡാമേജ് ചെയ്യുന്നുണ്ട്. അതിൽ ഈ മൂത്രസഞ്ചിനെ കൺട്രോൾ ചെയ്യുന്ന നെർവ്സും പെടുന്നുണ്ട്. അപ്പം ഷുഗർ ഉള്ള ആൾക്കാരിൽ അതുകൊണ്ടാണ് കൂടുതലായിട്ട് ഇൻകോണ്ടിനൻസ് വരുന്നത്.
അതേപോലെ മറ്റു ന്യൂറോളജിക്കൽ ഡിസീസ് ഉള്ള ആൾക്കാരിൽ, ഇപ്പോൾ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് ആവട്ടെ, പാർക്കിൻസോണിസം അല്ലെങ്കിൽ സ്ട്രോക്ക് ഉള്ള ആൾക്കാരിൽ, ഇങ്ങനെ നെർവിനെ അഫക്റ്റ് ചെയ്യുന്ന ഏത് അസുഖത്തിലും ഇത് കോമൺ ആയിട്ട് കാണാറുള്ള ഒരു കണ്ടീഷനാണ്. അതുപോലെ മെഡിക്കേഷൻസ് എടുക്കുന്ന ആൾക്കാരിൽ, പ്രത്യേകിച്ച് ഡയൂററ്റിക് മെഡിസിൻസ് ഒക്കെ എടുക്കുന്ന ആൾക്കാരിൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫീമെയിൽ ഹോർമോൺസിന്റെ ഉള്ള ചേഞ്ചസ് കൊണ്ട് ഒക്കെ ബ്ലാഡർ മസിൽസിനെ കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ട് വരാറുണ്ട്. പിന്നെ യൂറിനറി ട്രാക്റ്റിൽ വരുന്ന ഇൻഫെക്ഷൻസ്, അതുപോലെ ബ്ലാഡറിനകത്ത് വരുന്ന സ്റ്റോൺസ്, ട്യൂമേഴ്സ്, ഇതൊക്കെ ബ്ലാഡറിന്റെ വാളിന് ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും നമുക്ക് യൂറിൻ പാസ് ചെയ്യാനുള്ള ഒരു സ്ട്രോങ് ഏർജ് ഉണ്ടാക്കുകയും അതിന്റെ ഫലമായിട്ട് ബ്ലാഡർ മസിൽസ് കൺട്രാക്ട് ചെയ്തിട്ട് അറിയാതെ മൂത്രം ഒഴിഞ്ഞു പോവുകയും ചെയ്യാം. ഇതൊരു എംബരാസിങ് ആയിട്ടുള്ള ഒരു കണ്ടീഷൻ തന്നെയാണ്. പലർക്കും പുറത്തു പോകാനൊക്കെ മടിയായിരിക്കും. ഇപ്പം ആൾക്കാരുടെ ഇടയിൽ വെച്ചിട്ട് മൂത്രമൊഴിക്കാൻ പോവാൻ തോന്നിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ തുമ്മയോ ചുമക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാലൊക്കെ അറിയാതെ യൂറിൻ പാസ് ചെയ്ത് പോയാലോ എന്നുള്ള ഒരു പേടി കാരണം പലർക്കും പുറത്തു പോവാൻ തോന്നില്ല. ഒരു മെന്റലിയും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് അല്ലേ? അപ്പൊ എങ്ങനെയാ ഇതിനെ നമുക്ക് പ്രിവെന്റ് ചെയ്യാൻ പറ്റുക? അപ്പൊ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നിങ്ങളുടെ പെൽവിക് ഫ്ലോർ മസിലിനെ സ്ട്രോങ് ആക്കി വെക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ പെൽവിക് ഫ്ലോർ മസിൽസ് വീക്കായി പോകുന്നത് തടയാം. അതിനുവേണ്ടി നിങ്ങൾക്ക് യോഗ ചെയ്യാം. അതുപോലെ പെൽവിക് ഫ്ലോർ സ്ട്രെങ്തനിങ് ആയിട്ടുള്ള എക്സസൈസുകളുണ്ട്. ഇപ്പൊ കീഗൽസ് എക്സസൈസ് എന്ന് പറയുന്ന എക്സസൈസ് ഒക്കെ ഉണ്ട്. അതൊക്കെ റെഗുലർ ആയിട്ട് എല്ലാ സ്ത്രീകളും നിർബന്ധമായിട്ട് ചെയ്തു വരിക. പുരുഷന്മാർക്കും ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു ഷുഗർ ഉള്ള ആൾക്കാരിൽ ഇത് കോമൺ ആയിട്ട് വരുന്നതാണെന്ന്. അപ്പോൾ ഷുഗർ ഉള്ളവർ അത് കൺട്രോൾ ചെയ്യുക. ഷുഗർ കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കുറയ്ക്കുക. പകരം പ്രോട്ടീൻസ്, ഹെൽത്തി ഫാറ്റ്സ്, ഫൈബേഴ്സ് ഇതൊക്കെ കൂടുതലായിട്ട് കഴിക്കുക. ഇങ്ങനെ ബ്ലഡ് ഷുഗറിൽ വരുന്ന സ്പൈക്സിനെ നിങ്ങൾ കൺട്രോൾ ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഭക്ഷണത്തിൽ മഗ്നീഷ്യം കൂടുതൽ അടങ്ങിയിട്ടുള്ള ഇപ്പം പഴം, ചോക്ലേറ്റ്, ബദാം, ചീര ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അതുപോലെ വൈറ്റമിൻ ബി വൺ അടങ്ങിയിട്ടുള്ള ഇലക്കറികൾ, ഫ്രൂട്ട്സ്, പച്ചക്കറികൾ, ധാന്യങ്ങൾ, ഓർഗൻ മീറ്റ്, ഇറച്ചി ഇതൊക്കെ കൂടുതലായിട്ട് കഴിക്കാം. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുള്ള നെർവ് ഡാമേജിനെ റിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി നിങ്ങൾക്ക് ഇൻകോണ്ടിനൻസ് കാരണം വളരെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യേണ്ടതാണ്. ഇതിനുള്ള കാരണം എന്താണെന്ന് കണ്ടെത്തി പ്രോപ്പർ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കറിയുന്ന ആർക്കെങ്കിലും ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അവർക്കും കൂടെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.